തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വിദ്വേഷ പ്രസംഗം പതിവാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്. പൊതുപ്രസംഗത്തിന്റെ അന്തസ് കളഞ്ഞ ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ജൂൺ ഒന്നിന് നടക്കുന്ന അവസാനഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുന്ന പഞ്ചാബിലെ ജനങ്ങൾക്കുള്ള കത്തിലാണ് മൻമോഹൻ സിംഗിന്റെ ആരോപണം. ചില സമുദായങ്ങൾക്കും പ്രതിപക്ഷത്തിനുമെതിരെ വിദ്വേഷം നിറഞ്ഞതും മാന്യമല്ലാത്തതുമായ വാക്കുകൾ പ്രയോഗിച്ച് അദ്ദേഹം പ്രധാനമന്ത്രി പദവിയുടെ അന്തസ് കളഞ്ഞു. വിദ്വേഷ പ്രസംഗങ്ങളുടെ ഏറ്റവും നികൃഷ്ടമായ രൂപത്തിലാണ് പ്രധാനമന്ത്രി മോദി മുഴുകിയിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത മോദിയുടെ കഴിഞ്ഞ പത്ത് വർഷമായുള്ള നയങ്ങൾ കർഷകരുടെ വരുമാനം ഇല്ലാതാക്കുന്നതായിരുന്നു. കർഷകരുടെ പ്രതിമാസ വരുമാനത്തിന്റെ ദേശീയ ശരാശരി പ്രതിദിനം ഇരുപത്തിയേഴ് രൂപ മാത്രമാണിപ്പോൾ ഉള്ളത്. ഒരു കർഷകന്റെ ശരാശരി കടം ഇരുപത്തിയേഴായിരം രൂപയാണ്. ഇന്ധനത്തിന്റെയും വളത്തിന്റെയുമെല്ലാം ഉയർന്ന ചെലവും കാർഷിക ഉപകരണങ്ങളുടെ ജി എസ് ടിയും കാർഷിക കയറ്റുമതി ഇറക്കുമതി എന്നിവയിലെ വിചിത്ര തീരുമാനങ്ങളുമെല്ലാം കർഷക കുടുംബങ്ങളുടെ സമ്പാദ്യം നശിപ്പിക്കുകയും അവർ അരികവൽക്കപ്പെടുകയും ചെയ്തു. കർഷക സമരത്തെ തുടർന്ന് എഴുന്നൂറ്റൻപതോളം പേരാണ് മരിച്ചു വീണത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടായ പരിക്ക് സങ്കല്പിക്കാനാവാത്തതാണ്. നോട്ട് അസാധുവാക്കൽ ദുരന്തവും വികലമായ ജി എസ് ടിയും കോവിഡ് സമയത്തെ കെടുകാര്യസ്ഥതയുമെല്ലാം ദയനീയ സ്ഥിതിയിലേക്കാണ് നയിച്ചതെന്നും മൻമോഹൻ സിംഗ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോക ജനതയ്ക്ക് ഒന്നും അറിയില്ലെന്നും ഗാന്ധി സിനിമ പുറത്തിറങ്ങിയ ശേഷമാണ് ഗാന്ധിജിയെ ലോകം അറിഞ്ഞു തുടങ്ങിയതെന്നുമുള്ള വിവാദ പ്രസ്താവന നരേന്ദ്രമോദി നടത്തിയിരുന്നു. ഇതിനെതിരെ രാജ്യമൊട്ടാകെ വലിയ രീതിയിലുള്ള ട്രോളുകളും പരിഹാസങ്ങളുമായിരുന്നു മോദിക്കെതിരെ ഉയർന്നു വന്നത്. അതിന് പിന്നാലെയാണ് മൻമോഹൻ സിംഗിന്റെ വിമർശനം കൂടി എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിച്ചാർഡ് ആറ്റൻബറോ ഗാന്ധി എന്ന സിനിമ പുറത്തിറക്കുന്നതുവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് ഒന്നും അറിയില്ലായിരുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എ ബി പി ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. വളരെ പ്രശസ്തനായ വ്യക്തിയായിരുന്നു ഗാന്ധി. അതേസമയം ലോകത്തിന് അദ്ദേഹത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനിടെ ഗാന്ധിജിക്ക് ലോകതലത്തിൽ അംഗീകാരം നേടിക്കൊടുക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ കടമയല്ലേ എന്നുമാണ് മോദി പറഞ്ഞത്. ഒപ്പം മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയും ലോകത്തിന് നന്നായി അറിയാമെന്നും എന്നാൽ ഗാന്ധിജിയെ അത്ര കണ്ട് അറിയില്ലെന്നും ലോകം മുഴുവൻ സഞ്ചരിച്ചതിന്റെ പരിചയം വെച്ചാണ് ഞാനിത് പറയുന്നതെന്നും ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് മോദി പറഞ്ഞു. ടെലിവിഷൻ അഭിമുഖത്തിന്റെ വീഡിയോ ക്ലിപ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്. പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തിനെതിരെ കോൺഗ്രസ് ആണ് ആദ്യം രംഗത്ത് വന്നത്. മഹാത്മാഗാന്ധിയുടെ പൈതൃകം നശിപ്പിക്കാനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ ആരോപിച്ചു. സ്ഥാനമൊഴിയുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഗാന്ധി സിനിമ പുറത്തിറങ്ങുന്നതുവരെ ലോകത്തിന് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ പൈതൃകം ആരെങ്കിലും നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി മാത്രമാണ്. അദ്ദേഹത്തിന്റെ സർക്കാരാണ് വാരണാസിയിലെയും ഡൽഹിയിലെയും അഹമ്മദാബാദിലെയും ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്തത് എന്നാണ് ജയറാം രമേശ് എക്സിൽ കുറിച്ചത്.